വശദ്ദാഖ, ശദ്ദാഖ എന്ന് പറയുന്ന വിഭാഗമാണ്.
ശദ്ദാക്ക എന്ന് പറയുന്ന വിഭാഗമാണ്.
ശദ്ദാഖ എന്ന് പറയുന്ന വിഭാഗം, ശദ്ദാഖ എന്ന് പറയുന്ന വിഭാഗത്തെ കുറിച്ചറിയോ?
ശദ്ദാക്ക എന്ന് പറയുന്ന വിഭാഗം, ശദ്ദാക്ക എന്ന് പറയുന്ന വിഭാഗത്തെ കുറിച്ചറിയോ?
ശദ്ദാഖ എന്ന് പറയുന്ന വിഭാഗം ആരാണ്?
ശദ്ദാക്ക എന്ന് പറയുന്ന വിഭാഗം ആരാണ്?
സഹാബാക്കൾ ചോദിക്കുകയാണ്, ആരാണ് തങ്ങളെ ശദ്ദാഖ എന്ന വിഭാഗം?
സഹാബാക്കൾ ചോദിക്കണം, ആരാണ് തങ്ങളെ ശദ്ദാക്ക എന്ന വിഭാഗം?
പെണ്ണുങ്ങളിലെ യഥാർത്ഥ ഭാര്യയാകാൻ, അതല്ലെങ്കിൽ യഥാർത്ഥ ഉമ്മയാകാൻ, മരുമകളാകാൻ ഭാഗ്യമില്ലാത്ത ആ ശദ്ദാഖ എന്ന് പറയുന്ന വിഭാഗം ഏതാണ്?
പെണ്ണുങ്ങളിലെ യഥാർത്ഥ ഭാര്യയാകാൻ, അതല്ലെങ്കിൽ യഥാർത്ഥ ഉമ്മയാകാൻ, മരുമകളാകാൻ ഭാഗ്യമില്ലാത്ത ആ ശദ്ദാക്ക എന്ന് പറയുന്ന വിഭാഗം ഏതാണ്?
മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയാണ്, വെറുതെ പള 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 പളാന്ന് സംസാരിക്കുന്ന ചില പെണ്ണുങ്ങൾ, പളവളാന്ന് സംസാരിക്കുന്നവര്, മാഷാ അല്ലാഹ്, പെണ്ണാകുമ്പോ കുറച്ച് അടക്കവും ഒതുക്കമൊക്കെ വേണം.
മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പറയാണ്, വെറുതെ പള പള പളാന്ന് സംസാരിക്കുന്ന ചില പെണ്ണുങ്ങൾ, പളപളാന്ന് സംസാരിക്കുന്നവര്, മാഷാ അല്ലാഹ്, പെണ്ണാകുമ്പോ അടക്കവും ഒതുക്കമൊക്കെ വേണം.
അതാണ് പെണ്ണിന്റെ സൗന്ദര്യം.
അതാണ് പെണ്ണിന്റെ സൗന്ദര്യം.
അതാണ് ഒരടക്കവും ഒതുക്കമുള്ള പെണ്ണിന് സൗന്ദര്യം കൂടുതലാണ്, ലജ്ജയുള്ള പെണ്ണിന് സൗന്ദര്യം കൂടുതലാണ്.
അതാണ് ഒരടക്കവും ഒതുക്കമുള്ള സൗന്ദര്യം കൂടുതലാണ്, ലജ്ജയുള്ള പെണ്ണിന് സൗന്ദര്യം കൂടുതലാണ്.
ഇതിപ്പോ സുബ്ഹാനല്ലാഹ്, വീട്ടിൽ നിന്ന് അടുക്കളയിൽ നിന്ന് സംസാരിക്കുന്നതായിരിക്കും, നാളെ നമുക്ക് ആ കല്യാണത്തിന് പോകാം എന്ന് പറയുന്നതായിരിക്കും, ഉറക്കെ അങ്ങോട്ട് പറയും സുബ്ഹാനല്ലാഹ്.
ഇതിപ്പോ സുബ്ഹാനല്ലാഹ്, വീട്ടിൽ നിന്ന് അടുക്കളയിൽ നിന്ന് സംസാരിക്കുന്നതായിരിക്കും, നാളെ നമുക്ക് ആ കല്യാണത്തിന് പോകാം എന്ന് പറയുന്നതായിരിക്കും, ഉറക്കെ അങ്ങോട്ട് പറയും സുബ്ഹാനല്ലാഹ്.
ആ ശബ്ദം എവിടെ കേൾക്കും?
ആ ശബ്ദം എവിടെ കേൾക്കും? എവിടെ അപ്പുറത്തെ ഒരു പത്ത് വീട് കഴിഞ്ഞ് അപ്പുറത്തെ വീട്ടിൽ കയറും.
അപ്പുറത്തെ ഒരു പത്ത് വീട് കഴിഞ്ഞ് അപ്പുറത്തെ വീട്ടിൽ കയറും. അപ്പൊ പോകുമ്പോ പറയും, ആ നീ ഇന്നലെ പറഞ്ഞില്ലേ നാളെ കല്യാണത്തിന് പോകുന്ന, എന്നിട്ട് ഇന്ന് പോണില്ലേ?
അപ്പൊ പോകുമ്പോ പറയും, ആ നീ ഇന്നലെ പറഞ്ഞില്ലേ നാളെ കല്യാണത്തിന് പോകുന്നു, എന്നിട്ട് പോണില്ലേ?
അത് നിങ്ങളെങ്ങനെ കേട്ടു?
അങ്ങനെ കേട്ടു.
അത് നീ ഇന്നലെ അടുക്കളയെന്ന് പറഞ്ഞ വിടും വരെ കേട്ടു.
നീ ഇന്നലെ അടുക്കളയെന്ന് പറഞ്ഞ വിടുമ്പോ കേട്ടു.
ചില വീട്ടിലൊന്നും സുബ്ഹാനല്ലാഹ് മൈക്ക് സ്പീക്കറൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഭയങ്കര സൗണ്ടിൽ അങ്ങോട്ട് പറയും.
ചില വീട്ടിലൊന്നും സുബ്ഹാനല്ലാഹ് മൈക്ക് സ്പീക്കറൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഭയങ്കര സൗണ്ടിൽ അങ്ങോട്ട് പറയും.
വെറുതെ ഇങ്ങനെ സംസാരം, സുബ്ഹാനല്ലാഹ്, വെറുതെ സംസാരിക്കുക.
വെറുതെ ഇങ്ങനെ സംസാരം, സുബ്ഹാനല്ലാഹ്, വെറുതെ സംസാരിക്കുക.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ശബ്ദം കുറച്ച് വേണം നമ്മൾ സംസാരിക്കേണ്ടുള്ളത്.
എന്റെ പ്രിയപ്പെട്ടവരെ, ശബ്ദം കുറച്ച് വേണം നമ്മൾ സംസാരിക്കേണ്ടത്.
ശബ്ദം കുറച്ച് വേണം സംസാരിക്കേണ്ടുള്ളത്.
ശബ്ദം കുറച്ച് വേണം സംസാരിക്കേണ്ടത്.
മുത്തുനബി തങ്ങളുടെ സവിധത്തിൽ പോലും ശബ്ദം താഴ്ത്തി സംസാരിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ.
മുത്തുനബി തങ്ങളുടെ സവിധത്തിൽ പോലും ശബ്ദം താഴ്ത്തി സംസാരിക്കണമെന്ന് പരിശുദ്ധമായ ഖുർആൻ.
സുബ്ഹാനല്ലാഹ്. ചില ആൾക്കാരൊക്കെ മദീനത്ത് ചെന്ന ഭയങ്കര ബഹളം വെച്ച് സംസാരിക്കും, ഒരിക്കലും പാടില്ല.
സുബ്ഹാനല്ലാഹ്. ചില ആൾക്കാരൊക്കെ മദീനത്ത് ചെന്ന ഭയങ്കര ബഹളം വെച്ച് സംസാരിക്കും, ഒരിക്കലും പാടില്ല.
അതോടുകൂടി തീർന്നു.
അതോടുകൂടി തീർന്നു.
അതോടുകൂടി അവൻ്റെ ഉംറയും പോയി, അവൻ്റെ സിയാറയും പോയി, എല്ലാം പോയി.
അതോടുകൂടി അവന്റെ ഉംറയും പോയി, അവന്റെ സിയാറയും പോയി, എല്ലാം പോയി.
കൊടുത്ത എൺപതിനായിരം, എൺപത്തയ്യായിരം, തൊണ്ണൂറായിരം, ഇനിയിപ്പോൾ ഒരു ലക്ഷം രൂപ കൊടുത്ത് പോയാലും ആ പൈസയൊക്കെ വെറുതെ ആയിപ്പോയി.
കൊടുത്ത എൺപതിനായിരം, എൺപത്തയ്യായിരം, തൊണ്ണൂറായിരം, ഇനിയിപ്പോ ഒരു ലക്ഷം രൂപ കൊടുത്ത് പോയാലും ആ പൈസയൊക്കെ വെറുതെ ആയിപ്പോയി.
മദീനത്ത് പോയാൽ അവിടെ ശബ്ദം കുറച്ച് സംസാരിക്കണം.
മദീനത്ത് പോയാൽ അവിടെ ശബ്ദം കുറച്ച് സംസാരിക്കണം.
അവിടെ മുത്തുനബി തങ്ങളെക്കാൾ ശബ്ദം ഉയർത്തി സംസാരിക്കാൻ പാടില്ല.
അവിടെ മുത്തുനബി തങ്ങളെക്കാൾ ശബ്ദം ഉയർത്തി സംസാരിക്കാൻ പാടില്ല.
അൽഹംദുലില്ലാഹ്, അത് മുത്തുനബി തങ്ങളെ സവിധം, അത് വേറെ വേറെ ലെവൽ.
അൽഹംദുലില്ലാഹ്, അത് മുത്തുനബി തങ്ങളെ സവിധം, അത് വേറെ വേറെ ലെവൽ വേറെ ലെവൽ.
അത് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ സംസാരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
അത് ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ സംസാരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വീട്ടിലാണെങ്കിൽ പോലും ശബ്ദം കുറച്ച് സംസാരിക്കണം.
പ്രിയപ്പെട്ടവരെ, നമ്മൾ വീട്ടിലാണെങ്കിൽ പോലും പോലും ശബ്ദം കുറച്ച് സംസാരിക്കണം.
എൻ്റെ പ്രിയപ്പെട്ടവരെ, ആവശ്യമില്ലാതെ നമ്മൾ സംസാരിക്കരുത്.
എന്റെ പ്രിയപ്പെട്ടവരെ, ആവശ്യമില്ലാതെ നമ്മൾ സംസാരിക്കരുത്.
അല്ലാഹുവേ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, അതാ അഞ്ചാമത്തെ വിഭാഗം, സ്ത്രീകളിൽ അഞ്ചാമത്തെ വിഭാഗം, ഭാര്യമാരാകാൻ, യഥാർത്ഥ ഭാര്യമാരാകാൻ യോഗ്യതയില്ലാത്ത അഞ്ചാമത്തെ വിഭാഗം ആരാണെന്നറിയുമോ സഹാബാ?
അല്ലാഹുവേ, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, അതാ അഞ്ചാമത്തെ വിഭാഗം, സ്ത്രീകളിൽ അഞ്ചാമത്തെ വിഭാഗം, ഭാര്യമാരാകാൻ, യഥാർത്ഥ ഭാര്യമാരാകാൻ യോഗ്യതയില്ലാത്ത അഞ്ചാമത്തെ വിഭാഗം ആരാണെന്നറിയുമോ സഹാബാ?
അനാവശ്യമായി സംസാരിക്കുന്ന പെണ്ണുങ്ങളാണ്.
അനാവശ്യമായി സംസാരിക്കുന്ന പെണ്ണുങ്ങളാണ്.
അതാ വെറുതെ സംസാരിക്കുന്നവരാണ്, ശബ്ദം കൂട്ടി സംസാരിക്കുന്നവരാണ്.
അതാ വെറുതെ സംസാരിക്കുന്നവരാണ്, ശബ്ദം കൂട്ടി സംസാരിക്കുന്നവരാണ്.
ശദ്ദാക്ക എന്ന് പറഞ്ഞാൽ ആരാണ് തങ്ങളെ?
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 പ്രിയപ്പെട്ട ഭർത്താവിനോട് ധിക്കാര രൂപത്തിൽ സംസാരിക്കുന്ന സഹോദരിമാരുണ്ടോ?
പ്രിയപ്പെട്ട ഭർത്താവിനോട് ധിക്കാര രൂപത്തിൽ സംസാരിക്കുന്ന സഹോദരിമാരുണ്ടോ?
പ്രിയപ്പെട്ട പൊന്നിക്കായോട് അതാ ധിക്കാര രൂപത്തിൽ സംസാരിക്കുന്ന പെണ്ണുണ്ടോ?
പ്രിയപ്പെട്ട പൊന്നിക്കായോട് അതാ ധിക്കാര രൂപത്തിൽ സംസാരിക്കുന്ന പെണ്ണുണ്ടോ?
അതാ വാപ്പയോട് ധിക്കാര രൂപത്തിൽ സംസാരിക്കുന്ന പെണ്ണുണ്ടോ?
അതാ വാപ്പയോട് ധിക്കാര രൂപത്തിൽ സംസാരിക്കുന്ന പെണ്ണുണ്ടോ?
ഉമ്മയോട് ധിക്കാര രൂപത്തിൽ സംസാരിക്കുന്ന പെണ്ണുണ്ടോ?
ഉമ്മയോട് ധിക്കാര രൂപത്തിൽ സംസാരിക്കുന്ന പെണ്ണുണ്ടോ?
അവള് ശദ്ദാക്ക എന്ന് പറയുന്ന പെണ്ണാണ്, അമിതമായി സംസാരിക്കുന്നവളാണ്.
അവള് ശ്രദ്ധാക്ക എന്ന് പറയുന്ന പെണ്ണാണ്, അമിതമായി സംസാരിക്കുന്നവളാണ്.
പാടില്ല പെങ്ങളെ, പാടില്ല സഹോദരി.
പാടില്ല പെങ്ങളെ, പാടില്ല സഹോദരി.
അല്ലാഹുവേ, അങ്ങനെയുള്ള സഹോദരിമാരിൽ നിന്ന് ഞങ്ങളെ സഹോദരിമാരെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ.
അല്ലാഹുവേ, അങ്ങനെയുള്ള സഹോദരിമാരിൽ നിന്ന് ഞങ്ങളെ സഹോദരിമാരെ നീ കാത്തു രക്ഷിക്കണേ അല്ലാ.
ഇത് വെറുതെ പറയുന്നതല്ല.
ഇത് വെറുതെ പറയുന്നതല്ല.
ചില ആളുകളുടെ സംസാരം ഓട്ടോമാറ്റിക്കലി അതാ ജനിതകമായിട്ട് തന്നെ ശബ്ദം കൂടിയവരായിരിക്കും.
ചില ആളുകളുടെ സംസാരം ഓട്ടോമാറ്റിക്കലി അതാ ജനിതകമായിട്ട് തന്നെ ശബ്ദം കൂടിയവരായിരിക്കും.
അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
അവരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്.
ഉറക്ക അല്ലാതെ സംസാരിക്കുന്നവര്, ശബ്ദം കൂടിയവര് പരമാവധി നിയന്ത്രിക്കണമെന്ന് അള്ളാഹുവിന്റെ മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
ഉറക്ക അല്ലാതെ സംസാരിക്കുന്നവര്, ശബ്ദം കൂടിയവര് പരമാവധി നിയന്ത്രിക്കണമെന്ന് അള്ളാഹുവിന്റെ മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
അപ്പോ ശദ്ദാക്ക എന്ന് പറയുന്ന പെണ്ണ് വെറുതെ എപ്പോഴും എപ്പോഴും ഒരു കാര്യവുമില്ലാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പെണ്ണാണ്.
അപ്പോ ശ്രദ്ധാക്ക എന്ന് പറയുന്ന പെണ്ണ് വെറുതെ എപ്പോഴും എപ്പോഴും ഒരു കാര്യവുമില്ലാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന പെണ്ണാണ്.
ഭർത്താവ് വന്ന ഒരു സ്വൈര്യവും സ്വൈര്യവും കൊടുക്കൂല.
ഭർത്താവ് വന്ന ഒരു സ്വൈര്യവും സ്വൈര്യവും കൊടുക്കൂല.
സുബ്ഹാനല്ലാഹ്.
സുബ്ഹാനല്ലാഹ്.
പാവപ്പെട്ടവനൊന്നും നല്ലതുപോലെ ഒന്ന് കിടന്നുറങ്ങാൻ വേണ്ടി വരുന്നതായിരിക്കും, നല്ലപോലെ കിടന്നുറങ്ങാൻ വേണ്ടി വരുന്നതായിരിക്കും.
പാവപ്പെട്ടവനൊന്നും നല്ലതുപോലെ ഒന്ന് കിടന്നുറങ്ങാൻ വേണ്ടി വരുന്നതായിരിക്കും വരുന്നതായിരിക്കും നല്ലപോലെ കിടന്നുറങ്ങാൻ വേണ്ടി വരുന്നതായിരിക്കും.
മാഷാ അല്ലാ.
മാഷാ അല്ലാ.
ഇല്ല കൊതുക് മൂളുന്ന നടക്കൂന്ന് പറഞ്ഞിങ്ങനെ ആ ബെഡിലിരുന്ന് ഇങ്ങനെ എന്തെങ്കിലും പുറപുറത്തോണ്ടിരിക്കും, വെറുതെ സംസാരിച്ചോണ്ട്.
ഇല്ല കൊതുക് മൂളുന്ന നടക്കൂന്ന് പറഞ്ഞിങ്ങനെ ആ ബെഡിൽ ഇങ്ങനെ എന്തെങ്കിലും പുറത്തോണ്ടിരിക്കും, വെറുതെ സംസാരിച്ചു.
വെറുതെ.
വെറുതെ.
അത് നല്ല സ്നേഹ സംസാരമല്ല കേട്ടോ ഞാൻ പറയണേ.
അത് നല്ല സ്നേഹ സംസാരമല്ല കേട്ടോ ഞാൻ പറയണേ.
സ്നേഹ സംഭാഷണം എത്ര സംസാരിച്ചാലും കുഴപ്പമില്ല.
സ്നേഹ സംഭാഷണം എത്ര സംസാരിച്ചാലും കുഴപ്പമില്ല.
പക്ഷെ സ്നേഹം സംഭാഷണം നടത്തി നടത്തി അവസാനം അടിയും ഇടിയും കലഹവും വെള്ളപ്പൊക്കവും ആവരുത്.
പക്ഷെ സ്നേഹം സംഭാഷണം നടത്തി നടത്തി അവസാനം അടിയും ഇടിയും കലഹവും വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം മനസ്സിലായില്ലേ?
മനസ്സിലായില്ലേ? അത് നോക്കി സംസാരിക്കുക.
അത് നോക്കി സംസാരിക്കാം.
സ്നേഹത്തോടു കൂടി സംസാരിക്കുമ്പോൾ ഭർത്താവിനെയും കൂടി മാഷാ അല്ലാഹ് പരിഗണിച്ചു വേണം.
കൂടി സംസാരിക്കുമ്പോ ഭർത്താവിനെയും കൂടി മാഷാ അല്ലാഹ് പരിഗണിച്ചു വേണം.
ഭർത്താവ് അങ്ങനെ ആയിരിക്കണം.
ഭർത്താവ് അങ്ങനെ ആയിരിക്കണം.
ഏ കിടന്നുറങ്ങാൻ വേണ്ടി ഇങ്ങനെ വരുമ്പോ ആയിക്കാ പൊന്നുക്കാ മാഷാ അല്ലാഹ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ദേഷ്യം വരൂലേ?
ഏ കിടന്നുറങ്ങാൻ വേണ്ടി ഇങ്ങനെ വരുമ്പോ ആയിക്കാ പൊന്നുക്കാ മാഷാ അല്ലാഹ് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ദേഷ്യം വരൂലേ?
ഇപ്പൊ ഭാര്യ വളരെ ക്ഷീണിച്ച് സുബ്ഹാനല്ലാഹ് അടുക്കളയുടെ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുമ്പോഴായിരിക്കും ഭർത്താവ് വന്ന് എടേ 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 അവിടെ എണീറ്റേ.
ഇപ്പൊ ഭാര്യ വളരെ ക്ഷീണിച്ച് സുബ്ഹാനല്ലാഹ് അടുക്കളയുടെ പണിയൊക്കെ കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങുമ്പോഴായിരിക്കും ഭർത്താവ് വന്ന് അങ്ങനെ ചില ആൾക്കാർക്ക് കുഴപ്പമുണ്ട്.
അങ്ങനെ ചില ആൾക്കാർക്ക് കുഴപ്പമുണ്ട്. എടേ എടേ അവിടെ എഴുന്നേറ്റേ, ആ പിന്നെ ഞാൻ ആ സാധനം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അവിടെ പിന്നെ അടി ഇടിയും വെള്ളപ്പൊക്കം, ഉള്ള സ്നേഹം ഇല്ലാതായി.
എവിടെ എഴുന്നേറ്റ് ആ പിന്നെ ഞാൻ ആ സാധനം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആർക്കും അവിടെ പിന്നെ അടി ഇടിയും വെള്ളപ്പൊക്കം, ഉള്ള സ്നേഹം ഇല്ലാതായി.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ.
അപ്പൊ ഒരു സ്വൈര്യവും കൊടുക്കാത്ത പെണ്ണ്, ഭർത്താവിനൊരു സ്വൈര്യവും എപ്പോഴും അനാവശ്യമായി വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക.
അപ്പൊ ഒരു സ്വൈര്യവും കൊടുക്കാത്ത പെണ്ണ്, ഭർത്താവിനൊരു സ്വൈര്യവും എപ്പോഴും അനാവശ്യമായി വെറുതെ ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക.
വെറുതെ അത് വാങ്ങിച്ചില്ലല്ലോ, ഇത് വാങ്ങിച്ചില്ലല്ലോ, സുബ്ഹാനല്ലാഹ് ഇവിടെ ഇതില്ല, നിങ്ങൾ അത് നോക്കി ഇത് നോക്കി, ആ മോൾ അങ്ങോട്ട് പോകാൻ നോക്കിയേ ഇങ്ങോട്ട് നോക്കി, അങ്ങനെ വെറുതെ സംസാരിക്കുന്ന പെണ്ണ്, അള്ളാഹുവേ അവൾ യഥാർത്ഥ ഭാര്യയാകാൻ അർഹതയില്ലെന്ന് നബിയെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്.
വെറുതെ അത് വാങ്ങിച്ചില്ലല്ലോ, ഇത് വാങ്ങിച്ചില്ലല്ലോ, സുബ്ഹാനല്ലാഹ് ഇവിടെ ഇതില്ല, നിങ്ങൾ അത് നോക്കി ഇത് നോക്കി, ആ മോൾ അങ്ങോട്ട് പോകാൻ നോക്കിയേ ഇങ്ങോട്ട് നോക്കി, അങ്ങനെ വെറുതെ സംസാരിക്കുന്ന പെണ്ണ്, അല്ലാഹുവേ, അവൾ യഥാർത്ഥ ഭാര്യയാകാൻ അർഹതയില്ലെന്ന് നബിയെ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്.
കസ്റത്തുദ്ദുനൂബ്, ഒരാളുടെ ഒരാളുടെ സംസാരം അധികരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവേ കസ്റത്തുദ്ദുനൂബ്, ദുനൂബ്, അവന്റെ പാപക്കറകൾ കൂടിക്കൊണ്ടിരിക്കുമെന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.
ഒരാളുടെ ഒരാളുടെ സംസാരം അധികരിച്ചു കഴിഞ്ഞാൽ അല്ലാഹുവേ
വെറുതെ അനാവശ്യമായി സംസാരിച്ചു കഴിഞ്ഞാൽ അതാരായിക്കോട്ടെ, ഭാര്യ ആയിക്കോട്ടെ, ഭർത്താവായിക്കോട്ടെ, ആണായിക്കോട്ടെ, പെണ്ണായിക്കോട്ടെ, വെറുതെ അധികമായി സംസാരിക്കുന്നവരുടെ പാപങ്ങൾ കൂടൂ. അത് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. പിന്നെയോ ആവശ്യമില്ലാതെ ചിരിപ്പിക്കാൻ വേണ്ടി സംസാരിക്കുന്നവരില്ലേ, അതും ഇതും പറയുന്നവരില്ലേ, വെറുതെ അതാ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട്. സുബ്ഹാനല്ലാ, അതാ തമാശ വേണ്ടെന്നല്ല, തമാശ വേണം. മുത്തുനബി തങ്ങളും തമാശ പറഞ്ഞിരുന്നു, പക്ഷേ ഓവറായിട്ട് ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് തമാശ പറയുന്ന സഹോദരിമാരുണ്ടല്ലോ. അള്ളാഹുവേ, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങൾ പറയുകയാണ്, അവരുടെ ദോഷം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്, അവരുടെ ദോഷം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരാളുടെ ദോഷം വർദ്ധിച്ചു കഴിഞ്ഞാൽ വമാത ഖൽബുഹു, പെണ്ണേ നിന്റെ ഹൃദയം മരിച്ചു പോകുന്നതാണ്. അതാ സഹോദരാ, അനാവശ്യമായി സംസാരിച്ച് കൂട്ടുകാരെ, അതുപോലെ തന്നെ കൂട്ടുകാരികളെ സഹോദരി ചിരിപ്പിക്കാൻ വേണ്ടി ഇല്ലാത്തതുണ്ടാക്കി പറഞ്ഞ് സുബ്ഹാനല്ലാഹ്, അങ്ങനെ നിന്റെ കഥാ പാപം കൂടിയിട്ട് നിന്റെ ഹൃദയം മരിച്ചു പോകുമെന്ന് നബിയേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. തമാശ വേണ്ടെന്നല്ല, തമാശ വേണം. ആവശ്യത്തിന് തമാശകൾ പറയുന്നത് കൊണ്ട് കുഴപ്പമില്ല. അഥവാ ഉള്ളതേ പറയാവൂ, കള്ളം പറയാൻ പാടില്ല. മുത്തുനബി തങ്ങള് അതാ നല്ല തമാശകൾ പറയുമായിരുന്നു, പക്ഷെ അത് ജനങ്ങൾക്ക് ഉപകാരമുള്ള തമാശയായിരുന്നു. അതുകൊണ്ട് ആവശ്യമില്ലാതെ സംസാരിക്കാൻ നിൽക്കരുതേ എന്ന് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്.